ഹായ് ഫ്രണ്ട്സ്, സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് ഞാനൊരു ചിക്കൻ കറീന്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ അറിയാമല്ലേ? പക്ഷെ നമ്മൾ ഓരോ ടൈമിൽ ഓരോ വെറൈറ്റി മെത്തേഡ്സൊക്കെ ട്രൈ ചെയ്യത്തില്ലേ? പക്ഷേ ഇത് ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. സവോള, പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തക്കാളി അരിഞ്ഞു വെച്ചു, അതിനിടയ്ക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തു. ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന സമയത്താട്ടോ ആദ്യമായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. പിന്നെ ഈ യൂട്യൂബൊക്കെ വന്നേ പിന്നെ ഓരോരോ പുതിയ മെത്തേഡ്സൊക്കെ കണ്ടിട്ട് അതൊക്കെ നോക്കി ട്രൈ ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഇത് ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു ചിക്കനാണ്. ഈ ചിക്കൻ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത് കുഞ്ഞിനും കൂടെ കഴിക്കേണ്ടത് വേണ്ടിയിട്ടാട്ടോ. ആദ്യം കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമിയിട്ട് മാറ്റി വെച്ചു. പാൻ വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചു. എന്നിട്ട് സവോള, പച്ചമുളക്, പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില ഇതെല്ലാം കൂടെ വഴറ്റിയെടുക്കണം. ഇടയ്ക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വഴണ്ടി കഴിഞ്ഞപ്പം അതിലേക്ക് തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റാം. ഇനി നമ്മൾ നേരത്തെ തിരുമ്മി വെച്ച ചിക്കൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഈ സമയത്ത് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതിനകത്തുനിന്ന് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. ഇടയ്ക്ക് നമ്മൾ വേവൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. വെള്ളം വേണമെങ്കിൽ കുറച്ച് ആഡ് ചെയ്യുക. ഇനി കുറച്ച് ഗരം മസാല നമ്മളതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ആയിട്ടുണ്ട്. അപ്പോൾ അവസാനം കുറച്ച് മല്ലിച്ചപ്പും കൂടെ തൂക്കി കൊടുക്കണം. നമ്മൾ ഈ നോൺ വെജ് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ മല്ലിച്ചപ്പ് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.